ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നല്ല ശക്തിയോടെ തന്നെയാ നിന്നത്. ആരെയും നേരിടാന്നും ഒന്നിനെയും പേടിക്കണ്ടെന്നൊക്കെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ പെട്ടെന്ന് ബലമൊക്കെ അങ്ങ് ചോർന്നുപോയി. സിദ്ധുവിനെ സന്തോഷവും പ്രത്യാശയും ഒക്കെ നഷ്ടപ്പെട്ട് കണ്ടപ്പോഴാ ഞാനും ആടിപ്പോയത്.
അമ്മേ, വാദം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി അഥവാ ഇവിടെ വിധി തിരിച്ചാ വരുന്നതെന്ന് തന്നെ ഇരിക്കട്ടെ.
ആ
അല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഞാൻ വെറുതെ അങ്ങനെ പറയുന്നതാ.
ഓ
അങ്ങനെയാണെങ്കിൽ പോലും അമ്മേ, ഹൈക്കോടതിയിൽ അപ്പീൽ പോവാലോ.
പറയാൻ എളുപ്പമാ ദേവികെ, പക്ഷേ എന്നായിരിക്കും ഇതൊക്കെ ഒന്ന് അവസാനിക്കുക? സിദ്ധുവിനി എത്ര കാലം അഴിക്കുള്ളിൽ കിടക്കണം? മുരടിച്ച് കാണും മനസ്സ്. സത്യം പറഞ്ഞോ, ഇനി ജീവിക്കണമെന്ന് തന്നെ ഞാൻ സംശയിച്ചു തുടങ്ങിയിരിക്കുക മോളെ.
ഏ
പ്രതീക്ഷ നശിച്ച പിന്നെ അവസാനിച്ചില്ലേ എല്ലാം.
അമ്മേ,
നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതായി പോയി.
ഏ
നമ്മളിനി എന്ത് ചെയ്താലും അതിനപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കും ശത്രുക്കള്. ഇന്നുച്ചവരെ ലോകത്തിനാകെ ഒരു തെളിച്ചം പോലെയായിരുന്നു. പക്ഷെ കോടതിയിലെ ഉച്ചയ്ക്ക് ശേഷമുള്ള വാദം കഴിഞ്ഞപ്പോ ഞാനങ്ങ് ഇരുട്ടിലായതുപോലെയായി.
അമ്മ ഇല്ല, അമ്മ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. നമ്മൾ ജയിക്കും അമ്മേ. സത്യം നമ്മുടെ ഭാഗത്തല്ലേ, സത്യം ജയിക്കും. അമ്മ വാ. നന്ദു അമ്മയുടെ വിഷമം കണ്ട് ആകെ തളർന്നു പോവും. എല്ലാരും അമ്മയുടെ ബലത്തിലാ നിൽക്കുന്നെ.
സമാധാനായിട്ടിരിക്കണം സിദ്ധു, എല്ലാം നല്ല രീതിയിൽ അവസാനിക്കാൻ പോവാ.
വാദം കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് തന്നെ മടങ്ങാം അച്ഛാ.
വളരെ കാലമായി ഡോക്ടർ റോയിയുടെ ചികിത്സയിലാണ് ചന്ദ്രമതി.
ഇല്ല.
മനസ്സിന്റെ താളം തെറ്റിയ അവസ്ഥയിൽ, തികച്ചും അബോധാവസ്ഥയിൽ നിന്നാണ് ഇവർ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്.
പ്രഥമദൃഷ്ട്യാ ഈ സർട്ടിഫിക്കറ്റിൽ സംശയിക്കത്തക്കതായ സൂചനകളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയുടെ സാക്ഷിമൊഴിക്ക് നിലനിൽപ്പ് എത്രത്തോളമുണ്ടെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
Good morning madam.
ആ, ഗുഡ് മോർണിംഗ്. അല്ല, ഇന്നലെ എന്തോ കേസോ കോടതിയൊക്കെ ആയിരുന്നു എന്ന് ദേവിക പറഞ്ഞല്ലോ.
ആ അതെ മാഡം, അതിനുവേണ്ടി ലീവ് എടുത്തേ.
ഫാദർ ഇൻ ലോന്റെ കേസായിരുന്നു എന്നല്ലേ പറഞ്ഞേ?
അതെ മാഡം.
കേസൊക്കെ നന്നായിട്ട് അവസാനിച്ചോ? അല്ല, ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട. സാധാരണ സ്റ്റാഫിന്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല. ദേവിക പറഞ്ഞുകൊണ്ട് മാത്രം തിരക്കിയതാ.
അയ്യോ മാഡം, മടി കൊണ്ടല്ല, വിഷമം കൊണ്ട് പറയാതിരുന്നതാ. കേസ് ഞങ്ങൾ ജയിക്കില്ല മാഡം.
അയ്യോ, അത് കഷ്ടായല്ലോ.
ത്യാഗരാജൻ എന്ന് പറയുന്നൊരു ക്രിമിനലാ എതിർപക്ഷത്ത്. അവരുടെ വക്കീലാണെങ്കിൽ അഡ്വക്കേറ്റ് മോഹൻ തമ്പി.
ആ,
അയാളും തനി ക്രിമിനലാ.
ഓ, അഡ്വക്കേറ്റ് മോഹൻ തമ്പി, അദ്ദേഹം കുഴപ്പക്കാരനാ. ഞാനൊക്കെ എന്ത് ഗതികെട്ടിട്ടാണെങ്കിലും അയാളെ പോലെ ഒരാളെ വക്കീലാക്കില്ല. അതിരിക്കട്ടെ, ഫാദറിലോ എന്ത് ചെയ്യാ?
പറഞ്ഞാ മാഡം അറിയും.
ആ,
മുൻ എം എൽ എ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്.
സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മരുമകളാണോ? അപ്പോ ബലരാമൻ വധക്കേസിന്റെ കാര്യമാണോ പറയുന്നേ?
അതെ മാഡം.
ദേവിക സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മരുമകളാണെന്നുള്ള കാര്യം നേരത്തെ പറയാത്ത എന്താ? ഷോ,
അച്ഛന്റെ പേര് പറയുമ്പോ ചിലർക്ക് അകറ്റി നിർത്താൻ തോന്നും. മുൻ എം എൽ എ എന്ന് പറഞ്ഞാലും ഇപ്പൊ തടവ് പുള്ളിയല്ലേ.
അദ്ദേഹത്തിന്റെ ഭാര്യ കോളേജ് പ്രൊഫസറല്ലേ?
അതെ മാഡം.
എന്താണ് അവരുടെ പേര്?
പ്രഭാവതി.
ആ, ഇന്നലെ കേസിൽ തോറ്റുപോയതറിഞ്ഞ് വല്ലാതെ വിഷമിച്ചു കാണുമല്ലേ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളൊക്കെ?
അതെ മാഡം.
പ്രഭാവതി കരഞ്ഞോ?
ആ, കരഞ്ഞു.
വല്ലാതെ കരഞ്ഞോ? നെഞ്ചു പൊട്ടിക്കരഞ്ഞോ? തളർന്നു വീണോ? അല്ല, എന്നെപ്പോലൊരു സ്ത്രീയല്ലേ അവരും. ഞാനാണെങ്കിൽ നിലവിളിച്ചേനെ, അതുകൊണ്ട് ചോദിച്ചതാ.
അമ്മയ്ക്ക് വലിയ സങ്കടായി, പാവം.
എനിക്കും സങ്കടം വരുന്നു. എന്തായാലും കേസ് ജയിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. ദേവിക അവിടുത്തെ കാര്യങ്ങളോർത്ത് വിഷമിക്കണ്ട. ജോലി നടക്കട്ടെ, ചെല്ലേ. നീ നോക്കിക്കോ, നിന്റെ അമ്മായിയമ്മ കരയാൻ തുടങ്ങുന്നേ ഉള്ളൂ. ചന്ദ്രോത്തിന്റെ യഥാർത്ഥ തകർച്ച തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഗസ്റ്റുകൾ റെഡ് ഡയമണ്ട് ഹോട്ടലിലാണ് ഉള്ളത്. ഡീറ്റെയിൽസിലുണ്ട്. ഫോറിനേഴ്സാ.
ഓ,
മുമ്പ് ഇവിടെ വന്നപ്പോ താനവരെ നന്നായിട്ട് സ്വാധീനിച്ചു അല്ലേ? അതിന് തനിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് തന്ന് താൻ തന്നെ വേണമെന്ന് പറഞ്ഞിരിക്കുക. Good job.
thank you sir. പിന്നെ സാർ,
എന്താ?
സാർ സാർ എനിക്ക് സാലറിയിൽ നിന്നൊരു ലോൺ കിട്ടുമോ?
അയ്യോ, അങ്ങനെയുള്ള ലോണൊന്നും ഇവിടെ അലോ ചെയ്യാറില്ലല്ലോ നന്ദൻ. എന്താ നിങ്ങൾക്ക് ഇത്ര അത്യാവശ്യം?
കേസിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാ.
അല്ല, കേസിന്റെ ആവശ്യം എന്ന് പറയുമ്പോ?
സാറിനറിയാലോ, ആ ബലരാമൻ കേസ്, ഞങ്ങൾക്കെതിരായിട്ടുള്ള കേസ്.
ഓ, ആ കേസ് അതെന്തായടോ?
കള്ളത്തെളിവുകളും കള്ള സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ തോൽപ്പിക്കാൻ നോക്കുകയാണ് സാർ. ബലരാമൻ അങ്കിളുടെ ബ്രദറിലോ ത്യാഗരാജൻ, അയാളൊരു ചതിയനാ.
ഇത്തരം കേസുകളിൽ ചതിയും വഞ്ചനയൊന്നും ഇല്ലടോ.
അസൽ തെളിവുകളും രേഖകളും ഉണ്ടെങ്കിൽ തന്റെ അച്ഛന് ശിക്ഷ കിട്ടും.
ഇല്ല സർ, ഇത്തവണ ഒരു കാരണവശാലും ഞങ്ങൾ തോൽക്കില്ല.
ആത്മവിശ്വാസം നല്ലതാ, പക്ഷേ കേട്ടിട്ട് ഈ കേസിൽ നിങ്ങൾ രക്ഷപ്പെടില്ലെന്നാ തോന്നുന്നത്. ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അത് വിട്. ഒരു കാര്യം ചെയ്യ്, ലോണിന്റെ കാര്യം ഞാൻ ശ്രമിക്കാം. പക്ഷേ അക്കൗണ്ടിൽ നിന്നായിരിക്കില്ല, ബ്ലാക്ക് ആയിരിക്കും. ഓക്കെ ആണോ?
ആ ഓക്കെ സാർ, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം.
ആ ആ ഗസ്റ്റാ വിളിക്കുന്നത്. താൻ ചെല്ല്.
ആ
Hello ma'am. Yes ma'am, he's on the way. Okay madam, thank you.
Nanda, duty കിട്ടിയോ?
ആ കിട്ടി, റെഡ് ഡയമണ്ട് ഹോട്ടലിലാ. ഒരു മൂന്ന് മണിക്കൂർ എടുക്കും. ഞാൻ പോയിട്ട് വരാം.
ശരി. സാറൊന്നും പറഞ്ഞില്ലേ?
We are from income tax. ഞങ്ങളുടെ അനുവാദമില്ലാതെ കോൾ അറ്റൻഡ് ചെയ്യുകയോ ഒരു കോള് പോലും പുറത്തേക്ക് വിളിക്കാനോ പാടില്ല.
ശരി സർ.
നിങ്ങൾ ആ രജിസ്റ്റർ എടുക്ക്.
We are from income tax department.
ഇരിക്കണം സാർ. ഞങ്ങളുടെ അക്കൗണ്ടൊക്കെ വളരെ ക്ലിയറും കൃത്യവുമാണ്. ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പലതവണ ഞങ്ങൾക്ക് അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ ഓക്കെ. തൽക്കാലം നിങ്ങൾ രജിസ്റ്റർ എടുക്ക്. സിസ്റ്റം ഓഫ് ചെയ്യരുത്.
സാർ, ഇതിപ്പോ ഇവിടെ
പറഞ്ഞത് അനുസരിച്ചാൽ മതി.
എങ്കിൽ ഞാൻ മാഡത്തിനെ ഒന്ന് വിളിച്ചോട്ടെ?
ആർക്കും ഫോൺ ചെയ്യാൻ പറ്റില്ല. എം ഡിയെ ഞങ്ങൾ വിളിച്ചോളാം.
ജിൻസി ഇതുവരെ എത്തിയില്ലല്ലോ.
ഇല്ല മാഡം.
എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോണം.
ആ ശരി മാഡം.
ജിൻസി വൈകുമെന്ന് മറ്റോ പറഞ്ഞിരുന്നോ?
ഇല്ല മാഡം.
അവളെയാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഞാൻ എന്തായാലും ഇറങ്ങാം. പതിനഞ്ച് മിനിറ്റ് വരെ നോക്കിയിട്ട് അവള് വന്നില്ലെങ്കിൽ എന്നെ വിളിക്കണം.
വിളിക്കാം മാഡം.
പിന്നെ പറഞ്ഞതറിയാലോ, ഒരു സാഹചര്യത്തിലും മുകളിലേക്കൊന്നും പോകരുത്.
അറിയാം മാഡം.
എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഒക്കെ ഓർത്തോളണം.
ശരി.
ഉം.
വക്കീലെ, സത്യസന്ധമായിട്ട് പറയണം, ഈ കേസിന്റെ ഭാവിയെക്കുറിച്ച് എന്തു തോന്നുന്നു? എന്തായാലും തുറന്നു പറയണം വക്കീല്. ചന്ദ്രമതി മാനസിക രോഗിയാണെന്നുള്ള ആ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ തകിടം മറിച്ചുല്ലേ? പ്രതീക്ഷകളൊക്കെ അങ്ങ് ഒലിച്ചു പോകുന്നു. മുൻപിൽ ശൂന്യത പോലെ.
മാഡം,
ഓ,
സത്യം നമ്മുടെ ഭാഗത്താണല്ലോ അല്ലേ?
ഇനി സത്യം നമ്മുടെ ഭാഗത്തായിട്ടൊന്നും കാര്യമില്ലല്ലോ. നിർണായക സാക്ഷിയെ കൊണ്ടും പ്രയോജനമില്ലാതായില്ലേ?
മാഡം, സത്യം ജയിക്കും.
ഓ,
സത്യമേ ജയിക്കാവൂ. സത്യം മാത്രമേ ജയിക്കാവൂ. മാഡത്തിന് ഞാൻ പ്രതീക്ഷയൊന്നും തരുന്നില്ല, നിരാശപ്പെടുത്തുന്നുമില്ല. സത്യം ജയിക്കും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ നേട്ടങ്ങൾ താൽക്കാലികമാണ്. അതൊക്കെ കാലം തെളിയിക്കും. മാഡത്തിന്റെ മനസ്സിലിപ്പോൾ ഒരുപാട് സംശയങ്ങൾ വന്നു കഴിഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കണമെന്നൊന്നുമില്ല. ഇനി വിജയിച്ച് കാണിച്ചാലേ വിശ്വസിക്കൂ. അതുകൊണ്ട് തന്നെ ഞാനൊന്നും പറയുന്നില്ല, വാക്ക് തരുന്നുമില്ല. ആദ്യം പറഞ്ഞത് തന്നെ ആവർത്തിക്കാം. സത്യമേവ ജയതേ.
എന്താ സി പി ഇതൊക്കെ?
മാഡം, അത്
പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് അല്ലേ?
അതെ, കറക്റ്റാണ് മാഡം.
എന്നിട്ട് അവരുടെ
അവര് മേളിലുണ്ട്
എന്നിട്ട് താനെന്താ ഇവിടെ നിൽക്കുന്നേ? കഷ്ടം തന്നെ.
മാഡം.
മാഡം, ഫോൺ എടുക്കാൻ പറ്റില്ല.
ഇതിങ്ങനെ അല്ലല്ലോ.
ഇതെല്ലാം കറക്റ്റാണ് സാർ.
എന്ത് കറക്റ്റ്? അപ്പൊ ഇതോ?
അത് അറിയാത്തതുകൊണ്ടാണ് സാർ.
ആ, അത് ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ.
അമ്മേ, ദേ എന്റെ നാത്തൂനും അമ്മയും വരുന്നു.
ആ, അതാ വരുന്നു മോളെ.
എന്താ പതിവില്ലാതെ രണ്ടാളും കൂടെ? എന്റെ ആങ്ങളയുടെ കാര്യം തിരക്കാനാണെങ്കിൽ ഒന്ന് ഫോൺ ചെയ്താ മതിയായിരുന്നല്ലോ ശാരികെ.
അതെന്താ ഗൗരി ചേച്ചി, ഞങ്ങൾ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ?
ആഹാ, കല്യാണം പറഞ്ഞു ഉറപ്പിച്ചിട്ടേ ഉള്ളൂ, അതിനു മുമ്പേ നാത്തൂൻ പോര് തുടങ്ങിയോ?
പ്രഭയില്ലേ മോളെ?
ആ ഉണ്ട്. ആന്റി മിനിസ്റ്ററെ കാണാൻ വേണ്ടി പോവാൻ ഇറങ്ങുവാ, മേരി തോമസിനെ.
ആ, ഞങ്ങള് കേസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ.
വാ ആന്റി, കേറിയിരിക്കെ.
ഉം.
വാടി. പിന്നെ എന്തു പറയുന്നു, നവീനെ മുറയ്ക്ക് വിളിക്കുന്നുണ്ടല്ലോ അല്ലേ?
കല്യാണം പറഞ്ഞു വെച്ചതല്ലേ ഉള്ളൂ ഗൗരി ചേച്ചി, സമയാവട്ടെ.
ഉം, ദേവിക പറഞ്ഞത് നേരാ, നീ അവളെ പോലെ അല്ലല്ലോ. വാ.